പരീക്ഷകളൊക്കെ തുടങ്ങുകയാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് അച്ഛനമ്മമാരും ഒക്കെ വിളിച്ച് ചോദിക്കാറുണ്ട്, എക്സാം ഫിയർ അകറ്റാനുള്ള മാർഗം എന്താണ്. ഒരു സിസ്റ്റമാറ്റിക്കായിട്ട് പഠിച്ചു പോകുന്ന കുട്ടികൾക്ക് പോലും പരീക്ഷ എടുക്കുമ്പോഴത്തേക്ക് അവർക്ക് ചെയ്യാൻ പറ്റുന്നില്ല, അവർക്ക് പെർഫോം ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള ടെൻഷൻ വരും. അപ്പം അവർക്കൊരു ബേസിക്കായിട്ടുള്ളൊരു നമ്മളുടെ ഒരു പേഴ്സണാലിറ്റി എന്ന് വേണമെങ്കിൽ പറയാം. ടെൻഷൻ ഒരു കാരണം എല്ലാം പഠിച്ചു കഴിഞ്ഞാലും പിന്നെയും പിന്നെയും ടെൻഷൻ വരിക എന്നൊക്കെ ഉള്ളത്. അപ്പം അത് നമുക്ക് വളരെ കാമായിട്ട് വളരെ ലാഘവത്തോടു കൂടി, എന്നാൽ പരീക്ഷയെ അതിൻ്റെ പ്രാധാന്യത്തോടു കൂടി തന്നെ വളരെ ലാഘവത്തോടു കൂടി അതിനെ നേരിടാനുള്ളൊരു രീതി വീട്ടിൽ നിന്ന് തന്നെ, അല്ലാതെ ഒരു പെട്ടെന്നൊരു ദിവസം ഒരു കൗൺസിലറിനടുത്ത് കൊണ്ടുവന്ന് അത് ഉടലെടുക്കുന്നതിനേക്കാളും പാരൻസിനോട് സംസാരിച്ചിട്ട് പാരൻസ് വഴി കുട്ടികളിലോട്ട് എത്തുക, അല്ലെങ്കിൽ അധ്യാപകർ വഴി കുട്ടികളിലോട്ട് എത്തുക. അതാണ് ഇപ്പം നമ്മൾ വർക്ക് ചെയ്യുന്നിടത്തല്ലെങ്കിൽ എനിക്ക് കുറച്ചും കൂടി കംഫർട്ടബിളായിട്ട് തോന്നിയിട്ടുള്ളത്. ഇപ്പം നമ്മൾ വർക്ക് ചെയ്യുന്നൊരു സ്കൂൾസിലോ കോളേജസിലോ ആണെങ്കിൽ നമ്മുടെ മുഖം അവർക്ക് പരിചയമാണ്. അപ്പോൾ നമ്മൾ അവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുമ്പോൾ അവർ കുറച്ചും കൂടെ കാര്യങ്ങൾ ഓപ്പൺ അപ്പ് ആവും. അതല്ലാതെ ഉള്ള സ്ഥലത്ത് ഒരു കുട്ടിയെടുത്ത് ഒരു ദിവസം സംസാരിച്ചുകൊണ്ട് നമുക്ക് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റത്തില്ല. നേരെ മറിച്ച് ടീച്ചേഴ്സും മാതാപിതാക്കളുമായിട്ട് ഇൻട്രാക്ട് ചെയ്താൽ, ഒരു പ്രശ്നം നടക്കുമ്പോഴല്ല, പ്രശ്നം നടക്കുന്നതിന് മുമ്പ് ടീച്ചേഴ്സും മാതാപിതാക്കളുമായിട്ട് നമുക്ക് ഇൻട്രാക്ഷൻ സെക്ഷൻ കിട്ടിയാൽ ഒരുപാട് പ്രയോജനമാണ്. കാരണം ടീച്ചേഴ്സിനാണെങ്കിലും അവർ അക്കാഡമിക് കാര്യങ്ങൾ ഫോക്കസ് ചെയ്തിട്ടായിരിക്കും കുട്ടികളിലെ കൂടുതലും ഇടപെടുന്നത്. മാതാപിതാക്കളാണെങ്കിലും അവനവൻ്റെ മക്കളെക്കുറിച്ചുള്ള ധാരണയായിരിക്കും കൂടുതലായിട്ടുള്ളത്. ജനറൽ ഇഷ്യൂസ് എന്താണെന്ന് അവർക്കും അറിയില്ല. അപ്പം ചില കുഞ്ഞുങ്ങൾ വീട്ടിൽ ഒരുപാട് പ്രശ്നം കാണും. അപ്പം കോളേജിലും സ്കൂൾസിലൊക്കെ വരുമ്പോൾ അവർക്കൊരു പ്ലീസിങ് ആയിട്ടുള്ള ഫേസ് പോലും കാണത്തില്ല, ഭയങ്കര ഒരു ധാർഷ്ട്യമായിരിക്കും. അപ്പം അധ്യാപകരും മനുഷ്യരാണ്. അവർ ഇൻട്രാക്ട് ചെയ്യുമ്പോൾ വളരെ ധിക്കാരപൂർവ്വം ഉള്ളൊരു മറുപടി ആകുമ്പോഴത്തേക്കും അതിനെ അവരൊരു ആറ്റിറ്റ്യൂഡായിട്ട്, അവൾക്കൊരു വല്ലാത്തൊരു ആറ്റിറ്റ്യൂഡാണ്, അങ്ങനെ കാണത്തുള്ളൂ. അതിലോട്ട് ഇറങ്ങിച്ചെന്ന് ഓരോ കുട്ടികളുടെയും പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കി പിന്നെ അത് സിലബസും ആയിട്ടൊരു മല്ലിടലും എല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് അധ്യാപകർക്കും അതൊരു ഭയങ്കര ഒരു സ്ട്രെസ്സാണ്. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് നിൽക്കാനാണ് നമ്മൾ സൈക്കോളജിസ്റ്റുകളുടെ നിയോഗം. കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റുകളായിട്ടുള്ളവരുടെ എല്ലാ ഇങ്ങനെ സ്കൂൾസിലും കോളേജസിലും ഉള്ളവരുടെയൊക്കെ ഒരു നിയോഗം അതാണ്. അപ്പം ഫസ്റ്റ് ഓഫ് ഓൾ ഇതിനകത്തിൽ അവരടുത്ത് ബേസിക് ആയിട്ടുള്ള പരീക്ഷ എങ്ങനെ അതിനെ നേരിടാനുള്ള കുറച്ച് നിയമങ്ങളുണ്ടല്ലോ, അതും കൂടെ നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. അതായത് നമ്മളൊരു പരീക്ഷാ ഹാളിൽ കയറുമ്പോൾ എങ്ങനെ ആവണം, പാലിക്കേണ്ട സാമാന്യ മര്യാദകളുണ്ടല്ലോ, അതും കൂടി മനസ്സിലാക്കി കൊടുക്കണം. കാരണം സൂപ്പർവിഷന് നിൽക്കുന്ന അധ്യാപകർ ഇപ്പോൾ ചിലപ്പോൾ ഈ കുട്ടിയെ എന്തോ പ്രശ്നമുണ്ടല്ലോ എന്നുള്ളൊരു മട്ടിലൊരു നോട്ടം നോക്കിയാൽ പോലും അവൻ്റെ അല്ലെങ്കിൽ അവളുടെ ഉള്ളിലൊരു ടെൻഷൻ അപ്പം സ്റ്റാർട്ട് ചെയ്യും, എന്താ എന്നെ എങ്ങനെ നോക്കുന്നത്, എന്നെ മാത്രം എന്താ നോക്കുന്നത്. അപ്പം കുറച്ച് പരീക്ഷകൾക്ക് പാലിക്കേണ്ടതായിട്ട് കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ടല്ലോ. അപ്പം പരീക്ഷ നമ്മുടെ സിസ്റ്റം അനുസരിച്ച് ഇങ്ങനെ പുസ്തകം കൊണ്ടുപോയിട്ട് എഴുതുന്ന ഒരു സിസ്റ്റമല്ല. അപ്പം ആ പുസ്തകം കയ്യിലിരുന്ന് അതിനനുസരിച്ച് അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ കോപ്പി അടിക്കുക എന്നുള്ളതാണ്. അപ്പം കോപ്പി അടിക്കാൻ പാടില്ല, എന്താണ് അതിനോടുള്ള പ്രശ്നങ്ങൾ എന്നൊക്കെ ഉള്ളത് നമുക്ക് പാരൻസിനായാലും അധ്യാപകർക്കായാലും പരീക്ഷയ്ക്ക് മുമ്പ് കുട്ടികളോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം. അവരെ റിലാക്സ്ഡ് ആക്കി, ഒന്നുമില്ല, ഇതിപ്പം ഇത്രയേ ഉള്ളൂ എന്നൊക്കെ ഉള്ള ഒരു സംഭവം. എന്നാൽ പരീക്ഷയുടെ പ്രാധാന്യത്തോടു കൂടി തന്നെ അവരെ അതിലോട്ട് ഒരുക്കാം. അപ്പം പരീക്ഷയ്ക്ക് തൊട്ട് മുമ്പ് ഒരു സൈക്കോളജിസ്റ്റിനെയോ സൈക്കാട്രിസ്റ്റിനെയോ കാണുന്നത് പേരൻസ് ആവുന്നതാണ് കുറച്ചും കൂടി നല്ലത്. പേരൻസ് വഴി കുട്ടികളിലോട്ട്, നമ്മൾ സ്ഥിരമായി കാണുന്ന കുട്ടികളാണെങ്കിൽ ഓക്കെയാണ്. അതല്ലാതുള്ള കുട്ടികളാണെങ്കിൽ പരീക്ഷയുടെ തലേന്നൊരു പ്രൊഫഷണൽ അടുത്ത് കൊണ്ടുവരുമ്പോൾ അത് കുറച്ചൊരു അവർക്ക് റാപ്പോ എസ്റ്റാബ്ലിഷ് ചെയ്ത് ചില കുട്ടികൾക്ക് അത് വളരെ ആശ്വാസമാണ്. എല്ലാവരുടെയും കാര്യമല്ല ഞാൻ പറയുന്നത്, ചിലർക്ക് അതുകൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനം ഉണ്ടാകത്തില്ല. അതേസമയം അതിന് കുറേ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ അധ്യാപകരും മാതാപിതാക്കളും ഇങ്ങനെയുള്ള ഡിസ്കഷനിൽ പങ്കെടുക്കുകയും അവരതിനു വേണ്ടി രൂപപ്പെടുകയും ചെയ്തിട്ട് അവരിലൂടെ കുഞ്ഞുങ്ങളിലോട്ട് ആ ഒരു ഇപ്പം സൈക്കാട്രിസ്റ്റിൻ്റെയോ സൈക്കോളജിസ്റ്റിൻ്റെയോ ഒക്കെ നിർദ്ദേശപ്രകാരമുള്ള കാര്യങ്ങൾ അവരിലൂടെ കുഞ്ഞുങ്ങളിലോട്ട് എത്തുമ്പോൾ അത് വളരെയധികം പ്രയോജനം ചെയ്യും.